ശീതളപാനീയ വിപണിയിലേക്ക് മുകേഷ് അംബാനിയുടെ rilance ഗ്രൂപ്പ് വൻ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. കോടികൾ മുടക്കി ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡായ കാമ്പാക്കോളയെ rilance ഗ്രൂപ്പ് സ്വന്തമാക്കിയത് വ്യവസായ രംഗത്ത് വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ശ്രീലങ്കൻ മുൻ ക്രിക്കറ്റ് താരമായ മുത്തയ്യ മുരളീധരന്റെ ഉടമസ്ഥതയിലുള്ള ശീതളപാനീയത്തിന്റെ ഇന്ത്യയിലെ വിതരണാവകാശവും rilance സ്വന്തമാക്കിയത്. ജനങ്ങൾക്കിടയിൽ സീറോ ഷുഗർ ട്രെൻഡ് വർദ്ധിച്ചു വരികയാണ്. ഈ അവസരം മുതലെടുത്ത് rilance പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. cocacola, pepsi പോലെയുള്ള ആഗോള കമ്പനികൾ ഇതിനകം തന്നെ ഷുഗർലെസ് ഡ്രിങ്കുകൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവയ്ക്ക് കമ്പനികൾ ഉയർന്ന വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ആ അവസരത്തിലാണ് rilance വെറും 10 രൂപയ്ക്ക് ഡയറ്റ് ലൈറ്റ് ഡ്രിങ്കുകൾ വിപണിയിൽ ഇറക്കിയത്. റിലയൻസിന്റെ ഈ മേഖലയിലേക്കുള്ള കടന്നുവരവ് മറ്റ് ശീതളപാനീയ കമ്പനികൾക്ക് വലിയ തിരിച്ചടിയുണ്ടാകും. റിലയൻസുമായി മത്സരിക്കാൻ കൊക്കോകോളയും പെപ്സിക്കോയും പഞ്ചസാര രഹിത പാനീയങ്ങളുടെ നിര തന്നെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. Thums Up, Exports, Coke Zero, Sprite, Pepsi no sugar എന്നിവയുൾപ്പെടെ ഡയറ്റ് ലൈറ്റ് പാനീയങ്ങൾക്കായി 10 രൂപ പാക്കറ്റുകൾ പുറത്തിറക്കി. The economic ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം ആഗോള കമ്പനികൾ നടത്തിയിരിക്കുന്നത്. കുറഞ്ഞ വിലയിലുള്ള പാനീയങ്ങൾ വിപണിയിലെത്തിച്ച് ഉപയോക്താക്കളെ ആകർഷിക്കുക എന്ന തന്ത്രമാണ് കമ്പനികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ 10 രൂപ തന്ത്രമാണ് മറ്റ് ആഗോള ബ്രാൻഡുകളെ കൂടി റിലയൻസിന്റെ പാത പിന്തുടരാൻ പ്രേരിപ്പിച്ചത്. അതേസമയം ഈ തന്ത്രം കമ്പനികൾക്ക് ലാഭകരമായിരിക്കില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പുറത്തുവരുന്ന വിവരം അനുസരിച്ച് കഴിഞ്ഞ വർഷം ശീതളപാനീയങ്ങളുടെയും ജ്യൂസുകളുടെയും വിൽപ്പന രാജ്യത്ത് ഇരട്ടിയിലധികം വർദ്ധിച്ച് 700 മുതൽ 750 കോടി രൂപയിലെത്തിച്ചു. നഗരപ്രദേശങ്ങളിലാണ് ഇത്തരം പാനീയങ്ങളുടെ ഡിമാൻഡ് ഉയരുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്.